നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ശതകോടീശ്വരനായ Elon Musk ഹ്രസ്വ ബ്ലോഗിംഗ് പ്ലാറ്റ്ഫോമായ ട്വിറ്റർ ഏറ്റെടുക്കുന്നു. ട്വിറ്റർ ഏറ്റെടുത്ത് ആറാഴ്ചക്കുള്ളിൽ മസ്ക് തന്റെ കമ്പനിയിലെ ഫിനാൻസ് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം വിളിച്ചു. കമ്പനിയിലെ ചെലവ് വിവരങ്ങളെക്കുറിച്ചുള്ള പരിശോധനയായിരുന്നു ലക്ഷ്യം. സ്പ്രെഡ്ഷീറ്റ് പരിശോധിച്ച അദ്ദേഹം ഓരോന്നിനും വിശദീകരണം ചോദിച്ചുകൊണ്ടേയിരുന്നു. ചിലരോടൊക്കെ നേരിട്ട് വിശദീകരണം ചോദിച്ചു. ആറ് മണിക്കൂറോളം നീണ്ട യോഗം. ജീവനക്കാരോട് ഓരോ ചിലവ് വിവരങ്ങളും വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. ഒടുവിൽ ജീവനക്കാർ ഉപയോഗിക്കുന്ന വാഹനങ്ങളടക്കം അധിക ചെലവാണെന്നും അത് വെട്ടിച്ചുരുക്കണമെന്നും യോഗത്തിൽ വെച്ച് തന്നെ അദ്ദേഹം ഉത്തരവിട്ടു. താൻ ഏറ്റെടുത്ത കമ്പനിയിലെ ചെലവ് ചുരുക്കലിനുള്ള ആദ്യപടിയായിരുന്നു ഈ യോഗം. പിന്നീട് ട്വിറ്റർ ആസ്ഥാനം സാക്ഷ്യം വഹിച്ചത് വൻ വെട്ടിച്ചുരുക്കലുകൾക്കായിരുന്നു. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ ഏവരും ഉറ്റുനോക്കിയതും ഇലോൺ മസ്കിന്റെ വകുപ്പിനെയായിരുന്നു. ഫെഡറൽ ഗവൺമെന്റിന്റെ ചെലവ് കുറക്കാനുള്ള പുതുവഴികൾ കണ്ടെത്തുക എന്നതായിരുന്നു മസ്കിന്റെ ജോലി. വിശാലവും അവ്യക്തവുമായ രീതിയിലുള്ള അധികാരം മസ്കിന്റെ കയ്യിലെത്തുമ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് അമേരിക്കൻ ജനതയും ആശങ്കപ്പെട്ടു. പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു. മസ്ക് പണി തുടങ്ങി. ആദ്യപടിയെന്നോണം എല്ലാ സർക്കാർ ഏജൻസികളെയും ഒഴിവാക്കുക എന്നതായിരുന്നു മസ്കിന്റെ നിർദ്ദേശം. ഫെഡറൽ ഗവൺമെന്റിന്റെ വലിപ്പം കുറക്കുന്നതിനുള്ള നീക്കമെന്നാണ് ട്രംപിന്റെയും മസ്കിന്റെയും വിശദീകരണം. ഇതിനകം തന്നെ പതിനായിരത്തോളം ജീവനക്കാരെ പിരിച്ചുവിട്ടു. Interior, energy, veterans affairs, health and human service തുടങ്ങിയ വകുപ്പുകളിൽ നിന്നായിരുന്നു ആദ്യ വെട്ടിച്ചുരുക്കൽ. വരും ദിവസങ്ങളിൽ ഇത് വൻതോതിൽ തുടരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. രണ്ട് ലക്ഷത്തോളം പേരെയാണ് ട്രംപ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാർ വകുപ്പിന് കീഴിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഒരു സന്ദേശം ലഭിക്കുന്നു: നിങ്ങൾക്ക് നാളെ മുതൽ ജോലിയില്ല, ഓഫീസിൽ നിന്ന് നിങ്ങളുടെ സാധന സാമഗ്രികൾ എടുത്തുകൊണ്ട് സ്ഥലം വിടുക. എന്തായിരിക്കും അന്നേരത്തെ അവസ്ഥ? അത്തരമൊരു അവസ്ഥയിൽ കൂടിയാണ് അമേരിക്കയിലെ സർക്കാർ മേഖലയിലെ പല ജീവനക്കാരും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യു എസ് ആഭ്യന്തര വകുപ്പിന് കീഴിൽ പൊതുസ്ഥലങ്ങളുടെ പരിപാലനം, നാഷണൽ പാർക്കുകളുടെ നിയന്ത്രണം, ഗ്യാസ് ലീസിംഗ് പ്രോഗ്രാമുകൾ തുടങ്ങിയ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന രണ്ടായിരത്തി മുന്നൂറ് ആളുകളെയാണ് വെള്ളിയാഴ്ച ഒറ്റ ദിവസം കൊണ്ട് പിരിച്ചുവിട്ടത്. യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ജോലിയിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് കൂടുതൽ ആളുകളും പരാതിപ്പെടുന്നത്. ഗ്രൂപ്പ് കോളിലൂടെയും മുൻകൂട്ടി തയ്യാറാക്കിയ മെസ്സേജുകൾ വഴിയുമാണ് പുറത്താക്കിക്കൊണ്ടുള്ള അറിയിപ്പ് ജീവനക്കാർക്ക് ലഭിക്കുന്നത്. എല്ലാ സാധനങ്ങളും എടുത്ത് മുപ്പത് മിനിറ്റിനുള്ളിൽ ഓഫീസ് വിടണമെന്നാണ് അറിയിപ്പ്. സമാന അറിയിപ്പ് നേരത്തെ ലഭിച്ചത് ഇലോൺ മസ്കിന്റെ ട്വിറ്ററിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ട്വിറ്റർ ഏറ്റെടുത്തപ്പോൾ എന്താണ് താൻ തന്റെ കമ്പനിയിൽ ചെയ്തത്, അതിന് സമാനമായ രീതിയാണ് ഇപ്പോൾ സർക്കാർ തലത്തിലും Elon Musk നടത്തിക്കൊണ്ടിരിക്കുന്നത്. നീണ്ട നാളത്തെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് നാൽപ്പത്തിനാല് ബില്യൺ ഡോളറിന് അന്ന് Elon Musk ട്വിറ്റർ ഏറ്റെടുക്കുന്നത്. ട്വിറ്റർ ആസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നു, എല്ലാം ഒന്നിക്കട്ടെ എന്ന അടിക്കുറിപ്പോടെ കയ്യിൽ ഒരു സിങ്കുമേന്തി നിൽക്കുന്ന തന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു മസ്ക് കമ്പനി ഏറ്റെടുക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത്. കമ്പനിയുടെ അധികാരം തന്റെ കയ്യിലെത്തിയതിനു പിന്നാലെ പല തരത്തിലുള്ള കിറുക്കൻ മാറ്റങ്ങൾക്കും സാൻ ഫ്രാൻസിസ്കോയിലെ കമ്പനി ആസ്ഥാനം സാക്ഷ്യം വഹിച്ചു. ട്വിറ്റർ എന്ന പേര് മാറ്റി എക്സ് എന്നാക്കിയതായിരുന്നു അതിൽ ഒന്ന്. ട്വിറ്റർ ലോഗോയിലെ നീലക്കിളിയെ മാറ്റി ഡോകോയിൻ എന്ന പേരിലുള്ള ക്രിപ്റ്റോ കറൻസിയുടെ ഡോഗ് മീം ലോഗോ ആക്കി മാറ്റിയതും മറ്റൊരു മാറ്റം. എന്നാൽ പിന്നീട് എക്സ് എന്ന ലോഗോയിലേക്ക് മാറുകയും ചെയ്തു. ഇലോൺ മസ്കിന്റെ വരവ് കമ്പനി ജീവനക്കാർക്ക് സന്തോഷിക്കാനുള്ള വക നൽകുന്നതായിരുന്നില്ല. തുടർന്നങ്ങോട്ട് ആശങ്കയുടെ നാളുകളായിരുന്നു. ചെലവ് വെട്ടിച്ചുരുക്കലിന്റെ ഭാഗമായി പലരുടെയും ജോലി തെറിച്ചു. തുടക്കത്തിൽ കമ്പനിയിലേക്ക് മസ്കിനെ സ്വാഗതം ചെയ്ത പലരും പിന്നീട് അത് തിരുത്തി പറഞ്ഞു. നിരവധി പേർ സമ്മർദ്ദം താങ്ങാനാകാതെ ജോലി രാജിവെച്ചു. മസ്ക് കമ്പനി ഏറ്റെടുത്ത് ഒരു മാസത്തിനിടെ അയ്യായിരത്തിലധികം ജീവനക്കാരെയാണ് പുറത്താക്കിയത്. താഴെത്തട്ടിലുള്ള ജീവനക്കാർ മാത്രമായിരുന്നില്ല, കമ്പനിയിലെ ഉയർന്ന സ്ഥാനം വഹിച്ചിരുന്നവരുടെ ജോലി തെറിച്ചു. അതിൽ പ്രധാനപ്പെട്ട ആളായിരുന്നു ഇന്ത്യക്കാരനും ട്വിറ്റർ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായിരുന്ന പരാഗ് അഗ്രവാളിനെ പുറത്താക്കിയത്. Chief financial officer Ned Segal, policy chief Vijay Gadde ഉൾപ്പെടെയുള്ളവരെയും Elon Musk പുറത്താക്കി. കൂടുതൽ പണം സമ്പാദിക്കാനല്ല, മനുഷ്യരാശിയെ സഹായിക്കാനാണ് ട്വിറ്റർ വാങ്ങിയത് എന്നായിരുന്നു ഇലോൺ മസ്കിന്റെ അവകാശവാദം. എന്നാൽ പറഞ്ഞ വാക്കുകളും പ്രവർത്തനങ്ങളും നേർവിപരീതമായിരുന്നു എന്ന് മാത്രം. തൊഴിലാളികളെ പിരിച്ചുവിട്ട് ചെലവ് കുറക്കുക, സബ്സ്ക്രിപ്ഷനിലൂടെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും കണ്ടെത്തുക, പരസ്യങ്ങളിലൂടെ വരുമാനം കണ്ടെത്തുക തുടങ്ങിയ പദ്ധതികളുമായി മസ്ക് മുമ്പോട്ട് പോയി. ടോയ്ലറ്റ് പേപ്പറിന്റെ കാര്യത്തിൽ പോലും പിശുക്കി ചെലവ് ചുരുക്കൽ നടപടികളുമായി മുമ്പോട്ട് പോയ ആളാണ് ഈ പറയുന്ന Elon Musk. ഇക്കാര്യം കമ്പനി ജീവനക്കാർ തന്നെ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. ഇത് വലിയ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. ഇപ്പോൾ അമേരിക്കൻ ജനത നേരിടുന്നതും ട്വിറ്റർ ജീവനക്കാരുടേതിന് സമാനമായ സാഹചര്യമാണ്. ഇതിനകം തന്നെ നിരവധി സർക്കാർ ജീവനക്കാരുടെ ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പലർക്കും ജോലി നിർത്തിപ്പോകാനുള്ള മുന്നറിയിപ്പും ലഭിച്ചു. ചില ഏജൻസികളെ നിലനിർത്തി ചിലതിനെ ഇല്ലാതാക്കുന്നതിനോട് യോജിക്കുന്നില്ലെന്നും കളയുടെ അടിവേര് വരെ പറിച്ചു മാറ്റിയില്ലെങ്കിൽ അത് വീണ്ടും വളരുമെന്നുമാണ് മസ്കിന്റെ വാദം. അതുകൊണ്ട് എല്ലാ ഏജൻസികളെയും ഒഴിവാക്കൂ എന്നായിരുന്നു മസ്ക് ട്രംപിനോട് ആവശ്യപ്പെട്ടത്. വലിയൊരു വിഭാഗം സർക്കാർ ഉദ്യോഗസ്ഥരോട് എട്ട് മാസത്തെ ശമ്പളത്തിനു പകരമായി ജോലി രാജിവെക്കാൻ സന്നദ്ധരാകണമെന്ന് ട്രംപ് ഇതിനകം ആവശ്യപ്പെടുകയും ചെയ്തു. ചെലവ് ചുരുക്കിയില്ലെങ്കിൽ യു എസ് പാപ്പരാകുമെന്നായിരുന്നു പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം ഇരുന്ന് Elon Musk പ്രതികരിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം കോടി ഡോളറിന് മുകളിലെത്തിയ ബജറ്റ് കമ്മി ചൂണ്ടിക്കാട്ടിയാണ് മസ്ക് ഇക്കാര്യം പറഞ്ഞത്. വൈറ്റ് ഹൗസിന്റെ ചെലവ് ചുരുക്കൽ നടപടികളുടെ നിയമസാധുതയെ ഫെഡറൽ കോടതി ജഡ്ജിമാർ ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു മസ്കിന്റെ പ്രതികരണം. ഫെഡറൽ ഏജൻസികൾ പൂട്ടുകയും ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്ത ഭരണകൂട നടപടിക്കെതിരെ പല സംസ്ഥാനങ്ങളിലും നിയമപോരാട്ടം ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അധികാരമേറ്റതിന് പിന്നാലെ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾക്കും ഏജൻസികൾക്കുമുള്ള ഫെഡറൽ സഹായം നിർത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ ട്രംപ് ഒപ്പിട്ടിരുന്നു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് വാഷിംഗ്ടൺ ഡി സിയിലെ വാച്ച് ഡോഗ് ആസ്ഥാനം അടച്ചിടാൻ നിർദ്ദേശം നൽകിയത്. വിദൂരമായി പ്രവർത്തിക്കണമെന്നാണ് കൺസ്യൂമർ ഫിനാൻഷ്യൽ പ്രൊട്ടക്ഷൻ ബ്യൂറോയിലെ ജീവനക്കാർക്ക് നൽകിയ നിർദ്ദേശം. ഇതിനു പിന്നാലെ C F P B R I P എന്ന് മസ്ക് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിക്കുകയും ചെയ്തു. വളരെ കാലമായി ജി ഒ പി റഡാറിൽ ഉണ്ടായിരുന്ന ഏജൻസിയാണ് U S A I D. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കുകയും പതിറ്റാണ്ടുകളായി ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഏജൻസിയാണ് ഇത്. ഈ ഏജൻസിക്കും മസ്ക് കടക്കൽ കത്തിവെച്ചു. ഒരു ഭ്രാന്തൻ സ്ഥാപനം, വലിയ അഴിമതി എന്നായിരുന്നു U S agency for international ഡെവലപ്മെന്റിനെ ട്രംപ് വിശേഷിപ്പിച്ചത്. ഏജൻസിക്കുള്ള ഫണ്ട് തടഞ്ഞു വെക്കുകയും ചെയ്തു. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയോടുള്ള എതിർപ്പ് നേരത്തെ തന്നെ ഇലോൺ മസ്കും ട്രംപും വ്യക്തമാക്കിയതാണ്. അമേരിക്കയിൽ ഔദ്യോഗിക നിയമമനുസരിച്ച് ആണും പെണ്ണും മാത്രമാണ് ഉണ്ടാവുക എന്ന് ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അധികാരമേറ്റതിനു പിന്നാലെ ലിംഗവൈവിധ്യത്തിനെതിരെ മുന്നറിയിപ്പും നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിനു പിന്നാലെ കോടീശ്വരനായ കോർപ്പറേറ്റ് മുതലാളി സർക്കാരിൽ അതിശക്തമായ പിടിമുറുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തിരഞ്ഞെടുക്കപ്പെടാതെ തന്നെ ട്രംപ് സർക്കാരിൽ അധികാരത്തിലെത്തിയ മസ്കിന്റെ പങ്ക് ജനങ്ങളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ധനികനായ ആൾ സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടുന്നു, സസ്പെൻഡ് ചെയ്യുന്നു, ദശലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ അടക്കം കൈയടക്കി വെക്കുന്നു, അതും യാതൊരു ഉത്തരവാദിത്തമില്ലാതെ. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ സാമൂഹിക മാധ്യമങ്ങൾ ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു കാലത്ത് താൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ പണം ലാഭിക്കാൻ സിലിക്കൺ വാലിയിലെ തന്റെ ഓഫീസിൽ തന്നെ ഉറങ്ങിയ ചരിത്രം ഇപ്പറയുന്ന ഇലോൺ മസ്കിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കാലത്തായിരുന്നു ഇത്. സിലിക്കൺ വാലിയിൽ സിപ് ടു എന്ന പേരിൽ പത്രങ്ങൾക്കായുള്ള സോഫ്റ്റ്വെയർ കമ്പനി സ്ഥാപിച്ച ശേഷമായിരുന്നു ഇത്. തൊട്ടടുത്തുള്ള സർക്കാരിതര സംഘടനകൾ നടത്തിയിരുന്ന വൈ എം സി എയിൽ നിന്നായിരുന്നു അദ്ദേഹം കുളിയും മറ്റു ദിനചര്യകളും നടത്തിയിരുന്നത്. അമേരിക്കയിൽ ഏജൻസികളെ ഒഴിവാക്കുന്നു, സർക്കാർ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നു തുടങ്ങി തുടക്കത്തിൽ അമേരിക്കൻ ജനതയ്ക്ക് അത്ര സുഖമുള്ള അനുഭവങ്ങളല്ല ട്രംപ് സർക്കാരിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്നത്. കോർപ്പറേറ്റ് സെറ്റപ്പിലുള്ള കമ്പനിയെ പോലെ ഭരണചക്രം തിരിക്കാനാണ് ഇലോൺ മസ്കും ട്രംപും ശ്രമിക്കുന്നത്. ഇലോൺ മസ്കിന്റെ ചെയ്തികളോട് അഭിമാനിക്കുന്ന ട്രംപ് അമേരിക്കൻ ജനതയ്ക്ക് ഇനി എന്തൊക്കെയാണ് കാത്തുവച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.